ആ, പിന്നെ?
എന്നിട്ട് ഓടി കളിച്ചു ഇങ്ങനെ.
എങ്ങനെ കാണിക്കട്ടെ?
ഇങ്ങനെ.
ആ, പിന്നെ?
അപ്പല്ല, ഞാൻ എന്താ ചെയ്തോ?
ഉം.
അപ്പൊ ഞാൻ ജമ്പ് ജമ്പ് കളിച്ചു.
ഉം.
ഞാന് ടീച്ചർ പഠിപ്പിച്ചത്.
ആ. പറയ്. അടുത്തേക്ക്, കുറച്ച് അടുത്തേക്ക് വാ, എന്നാലേ കാണുള്ളൂ. ആ, എന്നിട്ട്? എനിക്ക് മനസ്സിലാവണില്ല, ഉറക്കെ പറയൂ. അടുത്തേക്ക് വരൂ. ആ, പറയൂ. ആ, അരേ, ഈ ബച്ച ഇതൂർ വരെ ഇത് ഇവിടെ പാടണതോ? ഇതാണ് സ്കൂളിൽ പഠിപ്പിച്ച്? അപ്പൊ പഠിപ്പിക്കണ്ടോ? ആ, ഓക്കെ ഓക്കെ, പറയൂ. പിന്നെ? ഇവിടെ പാടണ പാട്ടാ? അത് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ? ഏയ്, അവിടെ നിൽക്കൊരു ഭാഗത്ത്. ആ. പ്രചോദയ. ആ, നിങ്ങൾ നിക്ക്. ആ, പിന്നെ എന്തൊക്കെ കളിച്ച്? പിന്നെ ഓടി കളിക്കാൻ എന്തുണ്ടായേ? ഇങ്ങനെ എഴുതി പഠി, സ്റ്റാൻഡിങ് എന്താണ്?
Sleeping line.
പിന്നെ?
Standing line.
പിന്നെ? ഏ, അപ്പിടന്നോ ഒരു.